പലതരം അനുഭവങ്ങൾ ബാക്കിയാക്കിയാണ് കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികളുടെ ഓൺലൈൻ പഠനം പടിയിറങ്ങുന്നത്. ചേച്ചിയുടെ ഹിന്ദി പാഠങ്ങൾ കണ്ടും കേട്ടും മനപ്പാഠമാക്കിയ ഉദുമ മാങ്ങാട്ടെ മൂന്ന് വയസ്സുകാരി ഇപ്പോൾ കേൾക്കുന്നവർക്കെല്ലാം കൗതുകമാണ്. This news sponsored by
Sasirekha's multi speciality hospital, plastic surgery and fertility centre, Kusavankunnu, Kanhangad. Phone six two eight two zero seven double zero zero three.
Mangad Adyath സ്വദേശിയും കെ എസ് ഇ ബി ജീവനക്കാരനുമായ കെ എം പവിത്രന്റെയും നിർമ്മലയുടെയും ഇളയ മകളാണ് ADHIRSHA. Uduma government higher secondary സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ചേച്ചി ആദ്രിമയുടെ ഹിന്ദി പാഠഭാഗങ്ങളെല്ലാം ഇപ്പോൾ ഈ മൂന്ന് വയസ്സുകാരിക്ക് മനപ്പാഠമാണ്. സദാസമയവും സഹോദരിയുടെ കൂടെ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഈ കുഞ്ഞുമിടുക്കി ഓൺലൈൻ പഠന സമയത്തും കൂടെയിരുന്ന് സാഗൂതം കണ്ടും കേട്ടും ചേച്ചിയുടെ പാഠഭാഗങ്ങൾ ഓരോന്നും പഠിച്ചെടുക്കുകയായിരുന്നു. ഇപ്പോൾ ആര് ചോദിച്ചാലും എപ്പോൾ ചോദിച്ചാലും നല്ല മൂഡിലാണെങ്കിൽ ഈ കുസൃതി കൊടുക്ക സ്വയമേവ സ്വായത്തമാക്കിയ ഹിന്ദി കവിതകളും കഥകളും സംഖ്യകളും അനായാസം ചൊല്ലുകയും പറയുകയും ചെയ്യും.
हाँ, प्यारी माँ, प्यारी प्यारी अम्मा मेरी, मीठे मीठे गीत सुना दी, तासा तासा दूध पिला दी, तरह तरह का गाना देती, दे दे साथे बातों सुनती, अच्छी अच्छी सीखो देती, संग सुलाती, सुबह घरे आती, कितनी प्यारी अम्मा मेरी।
ഓൺലൈൻ ക്ലാസുകൾ കുട്ടികളിൽ വലിയ രീതിയിലുള്ള ഗുണങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന വിമർശനങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ആദൃശയുടെ വിശേഷങ്ങൾ കൂടുതൽ ആകർഷകമാകുന്നത്.
एक, दो, तीन, चार, पाँच, छः।
മാതാപിതാക്കളോടൊപ്പം ആദ്രിമയുടെ ഹിന്ദി അധ്യാപകനായ ഷാജിയുടെ പിന്തുണയും പ്രോത്സാഹനവും ഈ പൈതലിന്റെ പഠനവഴിയിൽ പ്രേരകശക്തിയായി.
നമുക്ക് ഈ വീട്ടിൽ തന്നെ പഠനം ആയതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് വലിയ മകൾ പഠിക്കുന്ന ആ രീതിയിൽ തന്നെയാണ് ചെറിയ മകൾ കണ്ട് പഠിച്ചതാണ്. ഇപ്പോഴും ഇതേപോലെ ക്ലാസ് ചെയ്യുന്ന സമയത്ത് അത് അവളെ കണ്ട് പഠിച്ചിട്ട് ഇപ്പോൾ സ്വന്തമായി അവളിങ്ങനെ പാടി പദ്യമൊക്കെ പാടി നമ്മളെ കളിപ്പിക്കും. ഒരുപാട് പ്രാവശ്യം മറ്റുള്ള പാട്ടുകളും ഇതുപോലെ അവൾ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അവളെ അംഗനവാടിയിൽ ചേർത്തിട്ടാണ്, മൂന്ന് വയസ്സ് കഴിഞ്ഞു അംഗനവാടിയിൽ ചേർത്തിട്ട്. അംഗനവാടിയിൽ ഇപ്പോൾ ടി വിയിൽ കിളിക്കൊഞ്ചൽ എന്ന ആ പ്രോഗ്രാം കണ്ട് ടീച്ചേഴ്സിനൊക്കെ ഇവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് നമ്മൾ അയക്കുമായിരുന്നു. ചെറുപ്പത്തിലെ ഇങ്ങനെ മേശയുടെ മേലെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് എടുക്കാൻ വേണ്ടി കാലിൻ്റെ വിരൽ മടക്കിയിട്ട് ഇങ്ങനെ മേലോട്ട് നിൽക്കുമായിരിക്കും നിൽക്കുമായിരുന്നു. അതേ രീതിയിൽ ഇപ്പോൾ ഇപ്പോഴും അവൾ അതേപോലെ കാലിൻ്റെ വിരൽ മടക്കിയിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു പ്രചോദനം കൂടി അവൾക്ക് ഉണ്ട് ഇപ്പോഴും.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം നവംബറിൽ വീണ്ടും വിദ്യാലയങ്ങളുടെ വാതായനങ്ങൾ തുറക്കുമ്പോൾ കഴിഞ്ഞ ഒന്നര വർഷത്തിലേറെയായി വിദ്യാലയമായി മാറിയ വീടുകളിൽ നിന്നും ഇത്തരം വൈവിധ്യങ്ങളായ വിശേഷങ്ങൾ പടിയിറങ്ങുമെന്നുള്ളത് പല കുടുംബങ്ങളിലും നേരിയ നിരാശ പടർത്തുമെന്നത് നിസ്സംശയമാണ്. News bureau, Uduma.